നമസ്കാരം. അന്ന് ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ തന്നെയല്ലേ കൂടുതലും, അവരൊക്കെ തന്നെയാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെയാണ് കൂടുതലും ഈ സിനിമ ഇറങ്ങുന്നു എന്നുള്ള വാർത്ത പ്രേക്ഷകരിലേക്ക് കൂടുതൽ എത്തിച്ചത്. പ്രേക്ഷകരെല്ലാം അത് കണ്ടിട്ട് ഭയങ്കര നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ പ്രോമിസ് ചെയ്തത് ക്വാളിറ്റിയാണ്, അത് ഡെലിവർ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഫീഡ്ബാക്കിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഞങ്ങൾക്ക് പ്രേക്ഷകരോടും നിങ്ങളോടുമൊക്കെയുള്ള നന്ദി ഈ ടീമിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയുന്നു. Thank you so much. ബാക്കി നിങ്ങളൊക്കെ കണ്ടോ സിനിമ? എങ്ങനെയുണ്ട്? എൻ്റെ എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നില്ലേ നാലുപേരോട് പറയണമെന്ന്? പറഞ്ഞ? Okay, thank you. ശരിയാണല്ലോ, നിങ്ങളാണല്ലോ കൂടുതൽ ആൾക്കാരോട് പറയണത്. Thank you, thank you so much. എന്നാലും പേഴ്സണലായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം പേഴ്സണലായിട്ട് പറയുന്നതാണ് ഈ വേർഡ് ഓഫ് മൗത്ത്. അത് ഈ ഒരു സിനിമയ്ക്ക് ഗുണം ചെയ്യുമെന്ന് തോന്നുന്നു.
Before we start, let me also invite Remya Suvi onto the stage, please. Thank you. So over to the director. Yes, please. എങ്ങനെയുണ്ട് റെസ്പോൺസ്? ചേട്ടന് തോന്നിയായിരുന്നു ഈ ഒരു റെസ്പോൺസ് കിട്ടുന്നത്? അതായത് നമ്മൾ സൈലന്റ് ആയിട്ടിരുന്ന് നമ്മൾ അങ്ങ് ബ്ലാസ്റ്റ് ചെയ്തു. എന്തായിരുന്നു ഈ ഒരു പ്ലാനിന്റെ ഈ ഒരു ഐഡിയ?
പ്രതീക്ഷിച്ചിരുന്ന ഒരു റെസ്പോൺസ് നന്നായിട്ട് വരുമെന്നുള്ളത്. ഇപ്പോഴത്തെ ഈ റെസ്പോൺസ് കാണുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ആൾക്കാരെ മിസ്ഗൈഡ് ചെയ്യണ്ട എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ഒരു പ്രതീക്ഷയില്ലാതെ ആൾക്കാർ തിയേറ്ററിൽ വന്ന്, അല്ലെങ്കിൽ അങ്ങനെ വലിയ ഹൈപ്പ് കൊടുക്കാതെ തിയേറ്ററിൽ വന്ന് കാണുമ്പം അവർക്കുണ്ടാകുന്നൊരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. ഒരു ക്വാളിറ്റി ഉള്ള സിനിമയായിരുന്നു നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത്. ആ ക്വാളിറ്റിയിൽ തന്നെ നമുക്കത് പ്രൊഡക്റ്റ് എത്തിക്കാനും സാധിച്ചു. ആ ക്വാളിറ്റി ഓഡിയൻസിന് തിരിച്ചറിയുന്നതുകൊണ്ട് അവരതിനെ സ്വീകരിക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷം.
നെക്സ്റ്റ് നമ്മൾ ചോദിക്കുന്നത് ഇതിന്റെ റൈറ്റർ അടുത്താണ്. ജിൻചേട്ടാ, എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു ഓവറോൾ ഔട്ട്കം? എക്സ്പെക്ട് ചെയ്ത പോലെ വന്നോ? എങ്ങനെയുണ്ട് ഒരു റിസൾട്ട്സ് ഒക്കെ?
തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെയാണ് റിസൾട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. നമ്മളെ വിളിക്കുന്ന എല്ലാവരും പറയുന്നത്, ഇന്നൊക്കെ വിളിച്ച ആളുകൾ പറയുന്നത് അവർ 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് പോലും എവിടുന്നും ഒരു നെഗറ്റീവ് കമൻറ്റോ ഒന്നും കേൾക്കുന്നില്ല എന്നാണ്. നെഗറ്റീവ് കമൻറ്റ് കേൾക്കാൻ വെയിറ്റ് ചെയ്തിട്ട് കേൾക്കാതെ നിരാശരായി വിളിച്ച ആളുകൾ വരെയുണ്ട്. അപ്പം വളരെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ പിന്നെ വന്നിരുന്ന് നേരത്തെ തള്ളണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെല്ലാവരും ആ രീതിയിൽ ആ പ്രസ് മീറ്റിൽ, കഴിഞ്ഞ റിലീസിന് മുമ്പുള്ള പ്രസ് മീറ്റിലോ മറ്റ് ഇൻ്റർവ്യൂസിലോ ഒന്നും നമ്മൾ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കാതിരുന്നത്. നാളെ എന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾ തന്നെ കൊല്ലും എന്നറിയാവുന്നതുകൊണ്ടാണ്.
ഓക്കെ, ഒരാൾ ഹാപ്പി ആണെങ്കിൽ എല്ലാവരും ഹാപ്പിയാണ്. So let me hand over the mic to the producer. ചേട്ടാ, ഹാപ്പി ആണോ?
ഷുവറായിട്ടും വളരെ ഹാപ്പിയാണ്. ഇന്നലത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ വളരെ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനൊക്കെ മേളിൽ ഗംഭീരമായിട്ട് കളക്ഷൻ പോകുന്നുണ്ട്. ഇന്നത്തെ ബുക്കിംഗ് ആണെങ്കിലും മുന്നോട്ടുള്ള ദിവസങ്ങളാണെങ്കിലും ഇപ്പം പ്രീ ബുക്കിംഗ് വന്നിരിക്കുന്ന എല്ലാം വെച്ചിട്ട് എല്ലാ കാര്യങ്ങളിലും വളരെ പോസിറ്റീവാണ്. ഒരു ക്വാളിറ്റി ഉള്ള സിനിമയും അതുപോലെ തന്നെ നല്ല കളക്ഷനും ആ സിനിമയ്ക്ക് വരുന്നു എന്നുള്ള കാര്യത്തിൽ പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
സോ ഇതിൽ നമ്മൾ ഏറ്റവും സീനിയർ ആയിട്ടുള്ള നമ്മുടെ ഹരീഷ് ശേഷവൻ സാറിനെ ചോദിക്കാം. സാർ, എങ്ങനെയുണ്ട് മൂവി കണ്ടിട്ട്, എങ്ങനെയുണ്ട് റെസ്പോൺസുകൾ?
ഞാൻ മൂവി തിയേറ്ററിൽ കണ്ടിട്ടില്ല, ഞാൻ മസ്കറ്റിലായിരുന്നു. ഞാനിപ്പോൾ മസ്കറ്റിൽ വെച്ച് തന്നെ അതിൻ്റെ പ്രിവ്യൂസൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ എല്ലാം നല്ല പോസിറ്റീവായിട്ടുള്ള പ്രിവ്യൂസായിരുന്നു. അത് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനിവിടെ എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു. അവിടെ നിന്ന് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത് പടം കണ്ടിട്ട് നന്നായിട്ടുണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം, ഞാൻ ഒരിക്കൽ പറഞ്ഞതാണത്, ഞാൻ ടോവിയായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അഭിനയിക്കുന്നത്. ആദ്യം മിന്നൽ മുരളി, അത് ബമ്പറായിരുന്നു. ഇത് അതുപോലെ ആകുന്നു എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഞാനതിൽ വലിയൊരു വേഷമൊന്നുമല്ല, പക്ഷെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഞാൻ നേരത്തെ കുറച്ച് കണ്ടതാണ് ഈ പടം. ഞാൻ അല്ലാതെ തന്നെ തിയേറ്ററിലല്ലാതെ ഞാൻ കുറച്ച് കണ്ടു. അപ്പോൾ തന്നെ എനിക്കൊരു വിശ്വാസമുണ്ട് ഇത് നല്ലൊരു മൂവി ആയിരിക്കും എന്നുള്ളത്. പിന്നെ കണ്ട സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് പറഞ്ഞതും വളരെ നല്ല അഭിപ്രായങ്ങളാണ്. ഓരോ ഓരോ സംഭവങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞു, വളരെ ഗംഭീരമായിട്ടുണ്ട്. ടൊവി അഭിനയിച്ചേക്കുന്ന ഒരു പോലീസ് വേഷത്തിൽ വളരെ ഡിഫറെൻ്റായിട്ട് തന്നെ, ശ്രദ്ധാപൂർവം വളരെ ഡിഫറെൻ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ മേക്കിങ്ങിനെ കുറിച്ചിട്ടാണ് എൻ്റെ ഫ്രണ്ട്സിൽ കൂടുതലും ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞത്. ഞാൻ കാണും, കാരണം ഞാൻ ഇന്ന് രാവിലെ എത്തിയുള്ളൂ. ഞാൻ കാണും, കണ്ടു കഴിയുമ്പോഴേ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയുള്ളൂ. അത് ഞാൻ പേഴ്സണലായിട്ട് ഞാൻ പറയും. എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതാണ് ഞാനിപ്പോൾ പറയുന്നത്. വളരെ നല്ല മേക്കിംഗ് ആണ്, ആരാണത് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ വളരെ ഞാനത് വളരെ അർത്ഥം അറിയുന്ന ഒരു സുഹൃത്തു കൂടിയാണ്. നേരത്തെ ജോണി ആൻ്റണിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസും അങ്ങനെ ഒരുപാട് പേരെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളൊരു എന്തായാലും ഗംഭീരമായിട്ട് ആളെ കണ്ടിട്ടൊന്ന് പറഞ്ഞേക്കണമെന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ ഞാൻ ആദ്യം അന്വേഷിച്ചത് എങ്ങനെയുണ്ട് പടം എന്നുള്ളതാണ്. തിയേറ്ററിൽ കുറേ തിയേറ്ററുകളുണ്ട്, പരിചയമുള്ള കുറേ തിയേറ്ററുണ്ട്. തിയേറ്ററിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഗംഭീരമാണെന്ന് പറഞ്ഞു. അതന്നെ വളരെ സന്തോഷമാണ്. പിന്നെ നിങ്ങളൊക്കെ ഉണ്ടല്ല ഈ പ്രൊമോഷൻ തരാനായിട്ട്, അത് നിങ്ങളുടെ പക്ഷത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
Over to Nishanth Sagar. Nishanth ചേട്ടാ, എങ്ങനെയുണ്ട് റെസ്പോൺസ്?
എനിക്ക് പറഞ്ഞ പോലെ പടം ഇറങ്ങിയ ദിവസം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇന്നാണ് തൊടുപുഴയിൽ നിന്നാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. എന്താ പറയുക, ഈ പടത്തിൻ്റെ ഒരു ഭാഗമാകുമ്പം എനിക്ക് കൂടുതലായിട്ട് ഇതെന്താണ് പരിപാടി എന്നുള്ളതിനെ പറ്റി ഒന്നും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. പക്ഷെ ശരിക്കും എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. ഇത്രയും നല്ലൊരു പ്രൊജക്റ്റിൻ്റെ ഒരു ഭാഗമായിട്ടാണല്ലോ ഞാൻ വന്നത് എന്ന് ആലോചിച്ചിട്ട് ഞാനത് എന്താ പറയുക, നമ്മുടെ ഡയറക്ടറെ വിളിച്ച് പറയുകയും ചെയ്തു. ഒരുപാട് നല്ല നല്ല എന്താ പറയുക, നല്ലൊരു ക്ലാസി ഫീൽ. അവസാനം വരെ എല്ലാവരും നല്ല രസമായിട്ട് പടം കണ്ട് എൻജോയ് ചെയ്ത് പോകുന്നതാണ് കണ്ടത്. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും ഈ പറഞ്ഞ പോലെ ജിനു എഴുതിയൊരു പരിപാടി, അപ്പം എന്തുകൊണ്ടും മോശമാകില്ല എന്ന് ഉറപ്പായിരുന്നു. അതുപോലെ തന്നെ ജനങ്ങളത് ഏറ്റെടുക്കുന്നു എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം. അതുപോലെ ടൊവിനോ ഒക്കെ എന്ത് രസമായിട്ടാണ്, വളരെ പക്വതയോടുകൂടി നല്ല രസമായിട്ട്, അതുപോലെ ആ ഒരു കാലഘട്ടമൊക്കെ എന്തോ അല്ലേ, ഒരു 80s 90s ആണ് കാലഘട്ടമൊക്കെ. എന്ത് രസമായിട്ടാണത് പിക്ചറൈസ് ചെയ്തിരിക്കുന്നത്. അതിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോരുത്തരും എല്ലാവരും വളരെ നന്നായിട്ടുണ്ട്. അപ്പം പടം ഇത്രയും നന്നായി വന്നതിൽ എല്ലാവരും സ്വീകരിച്ചു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. Thank you.
Over to Ashwanth bro. Ashwanth bro, എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ് കണ്ടു കഴിഞ്ഞ്?
ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് സത്യത്തിൽ. ഒരു വലിയ സിനിമയുടെ ഒരു ഭാഗമാവുക എന്ന് പറയുന്നത് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അത് വാക്കുകളിൽ ചിലപ്പോൾ പ്രകടിപ്പിക്കാൻ കഴിയില്ല. എപ്പോഴും ഒരു സിനിമ കഴിയുമ്പോൾ, ഓരോ സിനിമ ഓരോ ഷോകൾ കഴിയുമ്പോൾ, ഹൗസ്ഫുൾ ബോർഡുകൾ വരുമ്പോഴും ആ സിനിമ കണ്ടിറങ്ങിയിട്ട് പുറത്ത് നിന്ന് നമ്മളെ ചിലപ്പോൾ മുൻപ് പരിചയം പോലും ഇല്ലാത്തവർ നമ്മൾ തിയേറ്റർ വിസിറ്റിന് ചെല്ലുമ്പോൾ ആത്മാർത്ഥമായിട്ട് ഒന്ന് ഹഗ് ചെയ്തിട്ട് കൊള്ളായിരുന്നു, ചിലപ്പോൾ ഒരു വാക്കേ പറയൂ, കൊള്ളായിരുന്നു മോനെ. പക്ഷേ അത് വളരെ ഹൃദയത്തിൽ തൊട്ട രീതിയിൽ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷമുണ്ട് അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാവുക എന്നുള്ളത്. വളരെ കാലിബറുള്ള ഒരുപാട് ക്രൂ മെമ്പേഴ്സിനോടൊപ്പം ആക്ടേഴ്സിനോടൊപ്പം എനിക്കും ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ഞാനതിൽ കൃതജ്ഞനാണ്. Thank you.
Thank you. Next Arthana Binu. Arthana ഒരു കാലൊക്കെ ചെറുതായിട്ട് ഇഞ്ചേർഡ് ആയിട്ട് ഇരിക്കുകയാണ്, പക്ഷെ എന്നാലും തിയേറ്ററിൽ നിന്ന് ആ റെസ്പോൺസുകൾ ലൈവായിട്ട് കേൾക്കണമെന്ന് പറഞ്ഞ് ഇന്ന് ഞങ്ങളുടെ കൂടെ ട്രാവൽ ചെയ്യായിരുന്നു. So how happy are you?
I am so happy. ഒരു അഭിനേത്രി എന്നുള്ള നിലയിലും ഒരു സിനിമാ പ്രേമി എന്നുള്ള നിലയിലും നല്ല സിനിമകളുടെ ഭാഗമാകുക എന്നുള്ളതാണ് എപ്പോഴും എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എപ്പോഴും ഞാൻ സ്ക്രീനിൽ കണ്ട് കൊതിച്ച് ഒരു സീനെങ്കിലും ഇവരുടെയൊക്കെ കൂടെ ഒന്ന് അഭിനയിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ഒരുപാട് അഭിനേതാക്കളുടെ കൂടെ ഒരു ചിത്രം ചെയ്യുക എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിനേക്കാളും കൂടുതൽ അത് ജനങ്ങൾ ഇത്രയ്ക്കും നല്ല രീതിയിൽ ഏറ്റെടുത്തു എന്നറിയുന്നത് സന്തോഷം. പറയുന്ന പോലെ എല്ലായിടത്തുനിന്നും
അത് ആരൊക്കെയാണ് ഒരു സീനെങ്കിലും അഭിനയിക്കാൻ കൂടെ എന്ന് പറഞ്ഞാൽ അതാരൊക്കെ?
എനിക്ക് സാറിനെ ഞാൻ ചെറുപ്പം മുതൽ എനിക്ക് സാറിൻ്റെ കൂടെ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതാണ്.
ആരൊക്കെയാണെന്ന് പറയാം, ആരൊക്കെയാണെന്ന് പറയാം, അതാരൊക്കെയാണ്?
എന്ത് സാർ? ഹർഷ അശോകൻ സാറിൻ്റെ കൂടെ
ആ അത് ഇനി
അല്ല, ഓഫ് കോഴ്സ് എല്ലാവരുടെയും കൂടെ. ഇപ്പം ടോവിനോയുടെ കൂടെ ആണെങ്കിലും, I mean Baburaj sir, ഇഷ്ടംപോലെ ആക്ടേഴ്സ്.
എന്റെ അടുത്ത് പറഞ്ഞു
ഞാൻ
തൊട്ടാൽവരി എത്രയോ നാളായിട്ട് കേൾക്കുന്നതാണ് ഇങ്ങനെ.
അതെ, നമ്മളൊക്കെ ഇങ്ങനെ സിനിമയിലൊക്കെ എത്തണം എന്നുള്ള ആഗ്രഹത്തോടെ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കറങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇവരുടെയൊക്കെ.
മൂവി കണ്ടില്ലേ?
ആ കണ്ടു, ഞാൻ 2 പ്രാവശ്യം കണ്ടു.
ഞാനെങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട് സർ. അയ്യോ ദൈവമേ. ഓക്കെ, thank you. ഇനിയൊന്നും പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. I am so happy. പിന്നെ എല്ലാവരും ഇപ്പം ഡിറക്ഷനെ കുറിച്ചാണെങ്കിലും സ്ക്രിപ്റ്റിനെ കുറിച്ചാണെങ്കിലും നമ്മുടെ സിനിമാറ്റോഗ്രഫി, പിന്നെ ആർട്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിനെ കുറിച്ചും നല്ലതായിട്ട് സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പടത്തിലുള്ള എല്ലാ ആക്ടേഴ്സും അവരവർക്ക് കിട്ടിയ സ്പേസിൽ നിന്ന് അവരവരുടെ ബെസ്റ്റ് കൊടുത്തത് കാണുമ്പോഴത്തേക്കും അതിലേറെ സന്തോഷമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേരുടെ പെർഫോമൻസ് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതെന്തെങ്കിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലർ ആവുന്നതായിരുന്നു. ഞാൻ അത് അവരോട് പേഴ്സണലായിട്ട് പോയി പറയുന്നതായിരിക്കും ആരൊക്കെയാന്ന് വെച്ചാൽ. But still I am so happy and thank you all for your support. Thank you.
Over to Manu bro. ബ്രോയും അതെ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം തിയേറ്ററിലൊക്കെ ലൈവായിട്ട് റെസ്പോൺസ് കാണാൻ പറ്റി. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു എല്ലാം കണ്ടു കഴിഞ്ഞ് മനു ബ്രോനെ കാണുമ്പോൾ. അപ്പോൾ how excited were you?
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. ഭർത്തന പറഞ്ഞ പോലെ വലിയ സിനിമകളിൽ മുഴുനീള കഥാപാത്രം അഭിനയിക്കുന്നതിനേക്കാൾ എത്ര ഭേദമാണ് വലിയ സിനിമകളിൽ ചെറിയ ഒന്നോ രണ്ടോ സീനിൽ വന്ന് പോകുന്നത്. അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഫസ്റ്റ് ഡേ കണ്ട മൂവിയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ടൊവിനോ. സോ ഞങ്ങൾ ഒരേ നാട്ടുകാരനാണ്. ടൊവിനോ പോലീസ് ഡ്രസ്സിൽ വരുമ്പോൾ അതൊരു പ്രത്യേക ലുക്ക് തന്നെയാണ് ഞങ്ങൾ തൃശ്ശൂർ സ്ലാങ്ങിൽ പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെ എനിക്ക് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ചെയ്യുമ്പോൾ ഞാൻ കഥ പോലും ഞാൻ ചോദിച്ചിട്ടില്ല. എൻ്റെ അൾട്ടിമേറ്റ് ടൊവിനോ കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഏറ്റവും ആദ്യം ഞാൻ thanks പറഞ്ഞിട്ട് ചേട്ടനോടാണ്. Thank you so much ചേട്ടാ, thank you, thank you ചക്കര. എല്ലാവരും സിനിമ കാണാൻ ഭയങ്കര നല്ല റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. So thank you so much.
Okay, coming to this side, ഇവിടെ ഒരു ഭയങ്കര യങ് ആൻഡ് ഡൈനാമിക് ക്രൗഡാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ first let me start with, അല്ല രണ്ട് ഏയ് പ്രായമായില്ല, കുറച്ചും കൂടെ നല്ല പ്രായമുണ്ട്. ഓക്കെ, ആ കിട്ടി. Okay okay okay. So Vishnu, അപ്പൊ വിഷ്ണുവിടെ ഇന്നലെ ഒരു കോമഡി ഉണ്ടായിരുന്നു കേട്ടോ. വിഷ്ണു, ഇത് സ്പോയിലർ അല്ല, എല്ലാവരും മൂവി കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ ഒരു ചേച്ചി വന്നിട്ട് ചോദിച്ചു, മോനെ ട്രെയിൻ കെട്ടിയപ്പം വേദന എടുത്തോ? ട്രെയിൻ കെട്ടിയപ്പോ വേദന എടുത്തോ? ഇല്ല ചേച്ചി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. Okay, so what you Vishnu?
Thank you so much. എൻ്റെ പേര് വിഷ്ണു ജി വാര്യർ. എൻ്റെ ആദ്യത്തെ റിലീസാണ്. സോ എന്താ പറയേണ്ടത്, വളരെ ഹാപ്പിയാണ്. I don't know what to say. ഇത് first of all, thanks to all of you. ഇത്രയും ഇത്രയും ആളുകളുടെ കൂടെ ഒന്നാമത് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി, സ്റ്റേജിലിരിക്കാൻ പറ്റി എന്നൊക്കെ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ബോണസാണ്. So I don't have anything else to ask. ഇത് തന്നെ എന്ത് സംഭവിച്ചാലും from here is all bonus for me. And നല്ല റിവ്യൂസ് മാത്രമേ കേൾക്കുന്നുള്ളൂ ഇതുവരെ. വീട്ടുകാരായാലും ഫ്രണ്ട്സ് ആയാലും എല്ലാവരും വിളിച്ചു, സിനിമ നല്ലതായിട്ടുണ്ട് പറഞ്ഞു. So on cloud nine right now. Thank you so much എല്ലാവർക്കും.
Over to Ramya. Ramya Sree, ആ ഗ്യാപ്പിൽ ഇരുന്നുകൊണ്ട് ഒന്ന് യങ്ങായില്ലേ? അതെ. സോ എങ്ങനെയുണ്ട് excitement and how's it going?
ഒന്നാമത് ഈ സിനിമ ഈ റണ്ണിങ് സക്സസ്ഫുള്ളി എന്നുള്ളത് വെറുതെ എഴുതി വെച്ചിരിക്കുകയല്ലല്ലോ, ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കുമ്പോൾ ഒത്തിരി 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 സന്തോഷം. പിന്നെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീരെ അറിയില്ലായിരുന്നു എസ്തറ്റിക്കലി ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിലാണ്, അങ്ങനെയുള്ളൊരു ടോവിനോ പടത്തിലാണ് അഭിനയിക്കുന്നതെന്ന് എനിക്ക് തീരെ അറിയണ്ടായിരുന്നില്ല. വിഷ്വലി കണ്ടപ്പോൾ ആ ഒരു 80s 90s നൊസ്റ്റു അതിമനോഹരമായിട്ടാണ് ഈ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വല്ലാത്ത എന്താണ് സന്തോഷം കാണുമ്പോൾ കിട്ടി. ആൻഡ് ഈ സിനിമയിലൊരു പാർട്ടാണ് ഞാനെന്നും കൂടെ ഉള്ളൊരു റിയലൈസേഷൻ.
Okay, സാധിക്കേണ്ട നമുക്കൊരു വലിയ കൈയോടെ സ്വാഗതം ചെയ്യാം കേട്ടോ. What A performance ചേട്ടൻ്റെ.
Thank you, thank you so much ചേട്ടാ ഫോർ ജോയിനിങ് അസ്. ചേട്ടാ, ആരെവിടെ ഇരിക്കുന്ന ഒരു ചെറിയ കൺഫ്യൂഷനാണ്. ഓക്കെ സാധിക്കേട്ടാ, ഞങ്ങളെ ജോയിൻ ചെയ്യുന്നതിൽ thank you so much. അപ്പോൾ നോ വറീസ്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് മൂവി കണ്ടു കഴിഞ്ഞ ശേഷം തിയേറ്ററിൽ പെർഫോമൻസിനെ എല്ലാവരും എന്താ പറയുക, റിയലി റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ആ എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് ഞാനിപ്പോഴും ഇവിടെ ഇരിക്കുന്നത്. ഗംഭീര അഭിപ്രായമാണ്. അതുപോലെ എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് വളരെയധികം ഭയങ്കര അപ്രിസിയേഷനുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് വർഷങ്ങളായി സിനിമയിൽ ഒരുപാട് പടങ്ങളായി ചെയ്തിട്ട് എൻ്റെ മക്കൾ ഇന്നലെ സിനിമ കാണാൻ പോയി. അവർ തിരിച്ചു വരുമ്പം സർപ്രൈസായിട്ട് ഒരു കേക്കായിട്ടാണ് വന്നത്. ബാപ്പജി ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ സത്യത്തിൽ കണ്ണു നിറഞ്ഞു പോയി. അങ്ങനെ ഒരു അനുഭവം എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. അതിന് പ്രധാന കാരണക്കാരൻ ഇതായിരിക്കുന്നു ജിനു. ജിനു ആണ് വളരെ നിർബന്ധപൂർവവും അതോടൊപ്പം തന്നെ എന്നോട് കഥ പറയുന്ന സമയത്ത്, കടുവയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് പറയുന്ന സമയത്താണ് സാദിഖേട്ടനായിരുന്നു ഈ ക്യാരക്ടർ ചെയ്യുന്നത്. അത് ഞാൻ മനസ്സിലുറപ്പിക്കുന്നു, പിന്നെ ഡയറക്ടറും മറ്റുള്ളവരെല്ലാവരും തീരുമാനിക്കണം. പക്ഷെ ജിനു വാക്ക് പാലിച്ചു. അത് ജിനു എന്നോട് ഒരു കാര്യം പറഞ്ഞു, 100% കട്ടയ്ക്ക് ഞങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ 101% കട്ടയ്ക്ക് കൂടെ നിന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അതോടൊപ്പം തന്നെ ജിനു ഒരു വാക്ക് ഇന്നലെ പറഞ്ഞു, ചേട്ടാ ഈ പടം ഹിറ്റാണെങ്കിൽ ചേട്ടന് ഇതിനെ ഈ പടത്തിന് നല്ല അഭിപ്രായം വരികയാണെങ്കിൽ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാമെന്ന് പറഞ്ഞു. അതിപ്പോൾ എനിക്ക് വേണം. Thank you, thank you, thank you so much.
Thank you, thank you so much ചേട്ടാ. ഇപ്പൊ ഇവിടെ രണ്ടുപേരും കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ആരോട് ലാസ്റ്റ് ചോദിക്കണം. So let me ask Anukha. Anukha, എങ്ങനെയുണ്ടായിരുന്നു, how's your experience? And ഞങ്ങളൊന്ന് സസ്പെൻസ് ആക്കി വെച്ച ഒരു ക്യാരക്ടറായിരുന്നു അത്. ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ടാണ് റിവീൽ ചെയ്തത്. അപ്പോൾ ഒരു Excitement, how's it?
Yeah. Oh, of course, എല്ലാവരും അതാണ് വിചാരിച്ചില്ല ഞാനുണ്ടാവും, അതും ഇങ്ങനൊരു ലുക്കിൽ ഈ ഒരു പീരിയോഡിക് പടത്തിൽ എന്നെ പ്രതീക്ഷിക്കില്ല ആരും. സോ എനിക്കും അതാണ്, for me this project is very special because something which I broke, like typed ആയിരുന്നിരുന്ന ഒരു ക്യാരക്ടറിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് ഒരു 80s periodic പടത്തിൽ ഭാഗമാവെന്ന് പറഞ്ഞാൽ I never thought I could pull it off. Thanks to Darwin. എനിക്ക് ഇടയ്ക്കൊന്ന് കോൺഫിഡൻസ് ഒക്കെ പോയിട്ടുണ്ടെങ്കിലും he brought it back for me. So ഇത്രയും എല്ലാവരും പറഞ്ഞ പോലെ ഇത്രയും വലിയ വലിയൊരു കാസ്റ്റും നല്ല വലിയൊരു ടീമും ഇത്രയും നാളെടുത്ത് ഷൂട്ട് ചെയ്തതിൻ്റെ ഒരു ഭാഗം ആയതിൻ്റെ ആ വാല്യൂ ഉണ്ട് ഈ വർക്കിന്. So I am really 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 happy. So thanks to everyone.
Okay, and finally to the youngest but the most, എന്താ ഞങ്ങളിവിടെ കട്ടയ്ക്ക് നിൽക്കുന്ന സ്ട്രോങ്ങസ്റ്റ്, പിന്നെ യങ്ങസ്റ്റ് എന്നാണ് കേട്ടാ നമ്മളെക്കാട്ടും, <laughs> തേജസ്വിനി.
ഹായ്, എൻ്റെ പേര് തേജസ്വിനി പ്രവീൺ. എനിക്ക് ഇവരോട് വർക്ക് ചെയ്ത് it was so fun. നല്ല രസമായിരുന്നു വർക്ക് ചെയ്യാൻ. And I am really happy. നല്ല റിവ്യൂസും എൻ്റെ റിലേറ്റീവ്സും എൻ്റെ ഫ്രണ്ട്സും എല്ലാം കണ്ടിട്ട് പറഞ്ഞു it was the movie overall was like so good. And Tovino ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ it was so comfortable. And Anagha ചേച്ചി, Vishnu and everyone was so fun to work with. And yeah, I am thanking you for the opportunity. Yeah, thank you.
Thank you, thank you so much the whole crew. It was awesome. In നമ്മളുടെ next we'll open up for the press meet ചേട്ടാ.
ഒറ്റ സെക്കൻഡേ, നമ്മുടെ ഈ സിനിമയിൽ പ്രവർത്തിച്ച വളരെ അടുത്തൊരു സുഹൃത്താണ് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ ഗൗതം. അവൻ ഒരു പരാതി പറഞ്ഞിട്ടുണ്ട്, കുറേ പേര് അവൻ്റെ പേരിന് പകരം വേറെ പേരാണ് DOP എന്ന് പറഞ്ഞിട്ടിടുന്നത്. ഇത്രയും നന്നായി ചെയ്തിട്ട് എൻ്റെ പേരും കൂടെ ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തോളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പറയുന്നതാണ്. ഗൗതമാണ് സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത്. ഗൗതമാണ്. ഞാൻ ഗൗതമിൻ്റെ കൂടെ കൂതറയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, തീവണ്ടിയിൽ ഗൗതമായിരുന്നു അതിൻ്റെ സിനിമാറ്റോഗ്രാഫർ, കൽക്കി. പക്ഷെ ഗൗതം ബ്രില്യൻ്റായിട്ട് ചെയ്തിട്ടുള്ള സിനിമാറ്റോഗ്രാഫി ചെയ്തിട്ടുള്ള ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഈ സിനിമയിൽ അവൻ്റെ പേര് മാറി വായിക്കില്ലേ, അത് ഗൗതം ശങ്കറാണ് ചെയ്തിരിക്കുന്നത്.
സോ അപ്പം It is Gautam അല്ലേട്ടാ? Gautam, yes. Okay, so before we open up, നമ്മുടെ മീഡിയ അവരെല്ലാവരും പടം കണ്ട് എക്സൈറ്റഡ് ആണ്. അപ്പോൾ they have a lot of questions also, I guess. അപ്പോൾ before we start off with the question session, ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. ഒരു movie is always your perspective, നമ്മൾ ഓഡിയൻസിൻ്റെ പെർസ്പെക്റ്റീവ് ആണ്. അപ്പോൾ റിവ്യൂസ് അതെങ്ങനെ അണ്ടർ പ്ലേ ചെയ്തോ അല്ലെങ്കിൽ ഓവർ പ്ലേ ചെയ്തോ, നമുക്ക് അതൊരു ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനുമാണ്. അപ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ട് എന്തെങ്കിലും ചോദിക്കാം ഈ പടത്തെക്കുറിച്ച്. ആൻഡ് ഓൾസോ കുറച്ച് നല്ല ക്വസ്റ്റ്യൻ ചോദിക്കല്ലേ ചേട്ടാ? നമ്മൾ പടം കണ്ടവരാണ് എല്ലാവരും അല്ലേ?
സ്പോയിലേഴ്സ് ഇല്ലാതെ ചോദിച്ചാൽ ബാക്കി ഇനി കാണാത്തവർക്കും അത് നല്ലതല്ലേ?
ആ ചോദിക്കാം. അപ്പം open for the Q&A. അതിന് മുന്നേ കേക്ക് ഒന്ന് കട്ട് ചെയ്യണോ? കേക്ക് കട്ട് ചെയ്യണം എന്നാണ് എല്ലാവരുടെയും റിക്വസ്റ്റ് ചേട്ടാ.
അതിനേക്കാളും വലിയ ക്രൈസിസ് ആണ് കേക്ക് മെൽറ്റാവുന്നത്.
കേക്ക്, അതെ, കേക്ക് മെൽറ്റാവോ എന്നുള്ളൊരു ക്രൈസിസ് ആണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ, അപ്പോൾ ഈ സക്സസ് സെലിബ്രേഷന് let's, അങ്ങനെയാണ് നമുക്ക് കേക്ക് കട്ട് ചെയ്ത് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാല്ലേ ചേട്ടാ? മധുരമുള്ള ഇത് കേക്ക് കൊടുക്കും, മധുരമുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ അവര്, പ്ലീസ്.
ആ ഓക്കെ.
ഓൾറൈറ്റ്, അപ്പം here we are at the success celebration of Anweshippin Kandethum. Movie is running successfully in theatres. ആരെങ്കിലും കാണാതെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് പോയി കാണാം. ഒരു കൈയടി, round of applause please. Anweshippin Kandethum, the whole team.
Anweshippin Kandethum successfully running in theatres from Feb 9th. Hopefully എല്ലാവരും കണ്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. So thank you so much for joining us. Thank you so much for joining this success meet. എല്ലാ മീഡിയ ഫ്രണ്ട്സിനും you should definitely spread the word. കാണാത്തവരുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും പോയി കാണുക. ഞാൻ ഗ്യാരണ്ടി പറയുന്നു, ഒരു ടിക്കറ്റ് എടുത്താൽ 2 സ്റ്റോറീസ് നിങ്ങൾക്ക് കാണാം, അതാണ് ഗ്യാരണ്ടി. സോ ഡെഫിനറ്റ് ആയിട്ടും go watch the movie. So Anweshippin Kandethum is running successfully in theatres. എല്ലാവരും പോയി കാണുക. അതുപോലെ let me welcome Kottayam Naseer ഇക്ക, please join us on the stage. ലേറ്റാ വന്നാലും സ്റ്റൈലാ വരും, അതാണ് നസീർ ഖാ. Naseer ഖാ, thank you, thank you so much for joining us. Thank you Naseer ഖാ. ചെറിയൊരു പണി, ഇത് എങ്ങനെയുണ്ട് ഈ ഒരു എക്സൈറ്റ്മെന്റ്? നസീർ ഖാ ഇന്നലെ പടം കണ്ടു, ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് കണ്ടത്. സോ എങ്ങനെയുണ്ട് റെസ്പോൺസ് ഓഡിയൻസിന്റെ?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഇത്രയും നല്ല ഒരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ. ഞാൻ അതിനു മുമ്പും കുറേ പോലീസ് വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്തിട്ടുള്ള പോലീസ് വേഷങ്ങളിൽ ഏറ്റവും നല്ല ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയത്. സിനിമ കണ്ട് ഒരുപാട് പേര് നന്നായിരുന്നു അഭിപ്രായം പറയുന്നു, വിളിക്കുന്നു. അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. സംവിധായകൻ ഡാർവിനും ഡോൾവിനും അതേപോലെ തന്നെ ജിനു എബ്രഹാമിനും ടോബിക്ക് എല്ലാവർക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ക്രൂസിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഇതുപോലെയുള്ള നല്ല വേഷങ്ങൾ നിങ്ങൾക്ക് തരാം, ഞാൻ നന്നാക്കി ശ്രമിക്കാം.